ഇപ്പോൾ നൂറ് മിസൈൽ വന്നു വെച്ചാൽ അതിലൊരു മാക്സിമം ഒരു തൊണ്ണൂറെണ്ണത്തിന് തടയാൻ പറ്റും. ഒരു പത്തെണ്ണം കയറി വരും.
ഓ, ബാക്കി പത്തെണ്ണം.
അത് കൂടുതൽ ബൾക്കായിട്ട് വരും, എണ്ണത്തിൽ കൂടുതൽ വരുമ്പോൾ ഇതിനെ തടയാൻ ബുദ്ധിമുട്ടാണ്. ഇസ്രായേൽ പോലൊരു ചെറിയ രാജ്യത്ത് ഈ മുന്നൂറ് മിസൈലുകൾ വീണാലുണ്ടാവുന്ന അപകടം വളരെ കൂടുതലാണ്. ഇറ ഇറാൻ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന് നല്ല ബോധ്യമുണ്ട് ഇത്തരം ലോഞ്ചേഴ്സുകളാണ് അവർക്ക് അവരുടെ ഡിഫൻസിന് ഏറ്റവും ബെസ്റ്റ്, നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഡിഫൻസിന് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഓരോ ദിവസവും നാലും അഞ്ചും ഈ ലോഞ്ചേഴ്സ് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ഇറാൻ അറിയാം കരസേന ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എയർഫോഴ്സ് ഉപയോഗിച്ചിട്ടോ ഒന്നും ഈ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റില്ല. ഏറ്റവും വലിയ സോഴ്സ് മിസൈലാണ്. അതുകൊണ്ട് അവർ വർഷങ്ങളായിട്ട് ഈ മിസൈൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു വെടിനിർത്തൽ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റേ ഇല്ല. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക ഒറ്റക്കെട്ട. ഇറാൻ നിർദ്ദേശം ഈ ആണവ പരിപാടി അവസാനിപ്പിക്കുക, റഷ്യ ഒരു ശത്രുസ്ഥാനത്ത് നിർത്താൻ യു എസ് പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. തിരിച്ചങ്ങോട്ടുമില്ല.
അതെ, നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അയവില്ലാതെ തുടരുകയാണ്. ഇരു കൂട്ടരും പയറ്റുന്ന പ്രതിരോധ തന്ത്രങ്ങൾ, നീക്കങ്ങൾ, അതാണ് നമ്മൾ ഇന്നിവിടെ വിലയിരുത്താൻ പോകുന്നത്. നമ്മോടൊപ്പം ചേരുന്നു ഇന്ത്യൻ നാവികസേനയുടെ മുൻ ഉദ്യോഗസ്ഥൻ ശ്രീ Babu Pradeep. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇറാൻ്റെ കരുത്ത് മിസൈലുകളാണ്, മറ്റൊന്നുമല്ല, അല്ലെങ്കിൽ മറ്റൊന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അവരുടെ വ്യോമസേന കാലഹരണപ്പെട്ടതാണ്. കാലാൾപ്പടയ്ക്ക് നേരെ ഇറാനിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല, രണ്ടുപേർക്കും നേരിട്ട് അതിർത്തി പങ്കിടുന്നില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ മറ്റ് രാജ്യങ്ങളുണ്ട്. അപ്പോൾ മിസൈലാണ് അവരുടെ കരുത്ത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ അവർ വളരെ അത്യാധുനിക സാങ്കേതിക വിദ്യ കൈയാളുന്ന ഇസ്രയേലാണ് അവരുടെ വ്യോമസേന എന്ന് പറയുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഒന്നാണ്, അല്ലെങ്കിൽ മികച്ച സേനകളിൽ ഒന്ന് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മിസൈൽ കൊണ്ട് ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുകയാണ് ഇറാൻ. ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നും ഉള്ള നീക്കം, അവരുടെ തന്ത്രം എന്തായിരിക്കും ഇതിനെ അതിജീവിക്കാൻ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. ഇവരുടെ മിസൈൽ ലോഞ്ചറുകൾ തകർക്കുന്നതിലൂടെ ഈ വെല്ലുവിളി അതിജീവിക്കാൻ ഇസ്രായേലിന് സാധിക്കുമോ? അത് എത്രത്തോളം ദുഷ്കരമായ ടാസ്ക് ആയിരിക്കും ഇസ്രായേലിനെ സംബന്ധിച്ച്?
തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ ഭീഷണിയായി നിൽക്കുന്നത് ഇറാൻ്റെ missile attack, missiles, drones and rockets. ഇന്ന് ഒരുപാട് റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ന് അഞ്ചാം ദിവസമായി. ഇന്നും വലിയ തോതിലുള്ള ഡാമേജ് ടെൽഅവീവിലും ജെറുസലേമിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പലതും റോക്കറ്റ് ആക്രമണങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ റോക്കറ്റ്, മിസൈൽസ് ആൻഡ് ഡ്രോൺ, ഇതാണ് ഇറാൻ്റെ ശക്തമായ വെപ്പൺ എന്ന് പറയുന്നത്. കാരണം ആർമി നേവി ഒന്നും അത്ര അല്ല, ആർമി നേവി എയർഫോഴ്സ് ഒന്നും എഫക്റ്റീവ് അല്ല, ഔട്ട്ഡേറ്റഡ് ആണ്. കാരണം ഒരു പത്തൊമ്പത് വർഷമായിട്ടുള്ള സാങ്ഷൻസ് ഇറാൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കാരണം ഒന്നും അപ്ഡേഷനൊന്നും നടന്നിട്ടില്ല. പക്ഷേ മിസൈൽ സാങ്കേതിക വിദ്യ അവർ പണ്ട് കാലത്ത് ഈ നോർത്ത് കൊറിയയുമായിട്ടുള്ള അസോസിയേഷനിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ടെക്നോളജി ഉപയോഗിച്ചു. അതുപോലെ പണ്ടത്തെ കാലത്ത് നമുക്കറിയാം ഇറാഖ് വാറിലൊക്കെ സ്കഡ് മിസൈലൊക്കെ യൂസ് ചെയ്തിരുന്നു.
അതെ അതെ.
അപ്പോൾ അത്തരം മിസൈലുകളിലൊക്കെ ഡിറൈവ് ചെയ്തെടുത്തിട്ടുള്ള മിസൈൽസ് ഒരുപാടാണ്. അപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകളുടെ എണ്ണമൊക്കെ മൂവായിരത്തിലധികം ഉണ്ടെന്നാണ് പറയുന്നത് ഇറാഖിൻ്റെ കയ്യിൽ. ഇതൊക്കെ ഒരു രണ്ടായിരത്തിനകത്ത് റേഞ്ചുള്ള മിസൈലുകളാണ്.
രണ്ടായിരം കിലോമീറ്റർ
രണ്ടായിരം കിലോമീറ്ററോളം റേഞ്ച് ഉണ്ട് ഇതിനൊക്കെ. അപ്പോൾ വളരെ സൂക്ഷിച്ചു വേണം ഇതിനൊക്കെ കൈകാര്യം ചെയ്യാൻ. ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് ക്രൂയിസ് മിസൈലുകൾ മിസൈലുകൾ അപേക്ഷിച്ച് സ്പീഡ് വളരെ കൂടുതലാണ്. Three Mach four Mach five Mach സ്പീഡിലൊക്കെയാണ് ഇതിന് പോകുന്നത്.
ഓഹോ
അപ്പോൾ ഇതിനെ ഡിറ്റക്ട് ചെയ്താൽ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്,
ഓ അത് ശരി. തട തടഞ്ഞ് തടുത്തിടുക ബുദ്ധി
തടയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്ര വേഗത്തിലാണ് ഇത് സഞ്ചരിക്കുന്നത്, അത്ര ശക്തിയിലും വേഗത്തിലും മൂവ് ചെയ്യണം. അപ്പോൾ അതിനെ ആകാശത്ത് വെച്ച് നശിപ്പിക്കുക എന്ന് പറഞ്ഞത് വളരെ ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്.
പക്ഷേ അവർക്ക് ഇത്രയും ദൂരമില്ലേ ഈ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ എത്തുക എന്ന് പറ ഓ അതിനേക്കാൾ
ഉണ്ട്, അതിന് സ്പീഡ് അതിനെ കുറേ മേക്കപ്പ് ചെയ്യും. സ്പീഡ് വളരെ കൂടുതലാണ്. Three Mach four Mach five മെക്കിലൊക്കെയാണ് ഇതിൻ്റെ സ്പീഡ്. പക്ഷേ ഇസ്രായേലിന് നല്ല സിസ്റ്റംസ് ഉണ്ട്. ഇപ്പോൾ പാട്രിയോട്ട്, അതുപോലെ ആരോ തുടങ്ങിയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ ഇറാഖിൻ്റെ ഇറാൻ്റെ അല്ല സോറി ഈ ടെൽ ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റംസ് ആണ് അതൊക്കെ.
ഓക്കെ
അതുപോലെ അവരുടെ അയൺ ഡോം എന്ന് പറയുന്ന ഒരു സിസ്റ്റം തന്നെയുണ്ട്. അയൺ ഡോം എന്ന് പറഞ്ഞാൽ ഇരുമ്പ് മറ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഒരു ടേമാണ്.
മറ
പക്ഷേ അത്തരം എയർ ഡിഫൻസ് സിസ്റ്റംസ് ആണത്. അതിനുപയോഗിച്ച് എന്ത് ആക്രമണം തടയാൻ അവർക്ക് പറ്റും എന്നതാണ് അവരുടെ ഒരു വിശ്വാസം. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ എന്ത് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ എഫക്റ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു മാക്സിമം ഒരു നയൻറ്റി പെർസെൻ്റ് ആണ്.
ഓക്കെ
തൊണ്ണൂറ് ശതമാനം മിസൈൽ. ഇപ്പോൾ നൂറ് മിസൈൽ വന്നു വെച്ചാൽ അതിലൊരു മാക്സിമം ഒരു തൊണ്ണൂറെണ്ണത്തിന് തടയാൻ പറ്റും. ഒരു പത്തെണ്ണം കയറി വരും.
ഓ ബാക്കി പത്തെണ്ണം
അത് കൂടുതൽ ബൾക്കായിട്ട് വരുമ്പോൾ, എണ്ണത്തിൽ കൂടുതൽ വരുമ്പോൾ ഇതിനെ തടയാൻ ബുദ്ധിമുട്ടാണ്.
ഓ ഓ
അപ്പോൾ ഒരു പത്ത് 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 ശതമാനം എന്ന് പറഞ്ഞാൽ ഈ മൂവായിരത്തിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ് മിസൈലായി. ഇസ്രായേൽ പോലൊരു ചെറിയ രാജ്യത്ത് ഈ മുന്നൂറ് മിസൈലുകൾ വീണാലുണ്ടാവുന്ന അപകടം വളരെ കൂടുതലാണ്. ഇറ ഇറാൻ അപേക്ഷിച്ച് ചെറിയ രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അത്രയും ഏരിയയിൽ ഈ മുന്നൂറെണ്ണം വീണാൽ തന്നെ ധാരാളമായി വലിയ ഡാമേജ് ഉണ്ടാക്കാൻ പറ്റും.
അതെ
അതുകൂടാതെ ഇത്തരം ന്യൂ മിസൈലുകൾ പലതിലും ന്യൂക്ലിയർ വാർഹെഡ്സ് വഹിക്കാൻ കഴിയുന്നതാണ്.
ഓക്കെ
ഇപ്പോൾ ഈ പ്രധാന യുദ്ധത്തിൻ്റെ പ്രധാന കാരണം തന്നെ ഇപ്പോൾ റിപ്പോർട്ടുകളൊന്നും രണ്ടോ മൂന്നോ മാസത്തിനകത്ത് ഈ ന്യൂക്ലിയർ ബോംബ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഇറാൻ നിൽക്കുന്നത് എന്നൊരു ധാരണയുടെ തുടർന്നാണ് ഈ അറ്റാക്ക് ഇപ്പോൾ പെട്ടെന്ന് വളരെ പെട്ടെന്നുണ്ടായത്.
അതെ
അതാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ്റെ മറ്റേ ന്യൂക്ലിയർ ആ സം ഇറാനിയം സമ്പുഷ്ടീകരിക്കുന്ന കേന്ദ്രങ്ങളിലാണ് ഫസ്റ്റ് ലൈൻ അറ്റാക്ക് തന്നെ നടത്തിയത്.
ആ അതെ
അപ്പോൾ അതിനുള്ളൊരു അവസരം കൊടുക്കാതെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇറാൻ്റെ ഇറാഖ് ഈ ഇസ്രായേലിൻ്റെ ഉദ്ദേശം.
ഓക്കെ
പക്ഷേ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ഒരു പത്ത് ശതമാനം ഇൻഫിൽട്രേറ്റ് ചെയ്ത് കയറും ഈ മിസൈലുകൾ, എത്ര തടയാൻ നോക്കിയാലും. അതാണ് ഇപ്പോൾ ഈ ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇതെല്ലാം കൂടുതലും ഇതിന് ലോഞ്ചേഴ്സ് ഉണ്ട്. ഈ മൂവായിരത്തോളം മിസൈലുകൾ ഉണ്ടെങ്കിലും ഒരു നൂറ്റമ്പതോളം അല്ലെങ്കിൽ ഇരുന്നൂറിനകത്ത് ലോഞ്ചറുകൾ, മിസൈൽ ലോഞ്ചറുകളാണുള്ളത് ഇറാനുള്ളത്.
ഇറാന് ആ ഹാ
അപ്പോൾ ഇത്തരം ലോഞ്ചറുകളിൽ നിന്ന് വേണം ഇത് അയക്കാൻ, ഇങ്ങോട്ട് തൊടുത്ത് വിടാൻ വേണ്ടി.
തൊടുത്തുവിടാൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പലപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് ഈ ലോഞ്ചേഴ്സിനെയാണ്. ഈ ലോഞ്ചേഴ്സിന് ഒരു തവണ മിസൈലുകളിൽ നിന്ന് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സിഗ്നേച്ചർ കിട്ടും, ട്രേസ് ചെയ്യാൻ പറ്റും. ഇസ്രായേൽ റഡാർസിന് ഇതിന് ഇതിൻ്റെ ലൊക്കേഷനും മനസ്സിലാവും.
എവിടെ നിന്നാണിത് വന്നത് എന്നുള്ള
ഇതിന് എവിടെ നിന്നാണ് വന്നത് മാത്രമല്ല, ഇതിന് ഒരു സിഗ്നേച്ചർ ഉണ്ട് ഇതിന്.
ആഹാ
ലൊക്കേഷൻ ഇവർക്ക് മാറ്റാൻ പറ്റും. ഇത് പോർട്ടബിൾ ആണ് ഈ ലോഞ്ചേഴ്സ്. അപ്പോൾ ഈ ലൊക്കേഷൻ കിട്ടിയിട്ട് കാര്യമില്ല, അവിടുന്ന് അവരെന്ത് ഡിറ്റക്ട് ചെയ്ത് അങ്ങ് തിരിച്ച് ഇതിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഇവർ മാറ്റിയിട്ടുണ്ടാവും.
ആ ആ ഓക്കെ ആ
അപ്പോൾ ഇതിന് സിഗ്നേച്ചർ ഉണ്ട്, ഐഡൻറ്റിറ്റി ഉണ്ട്. ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഒരു ഐഡൻറ്റിറ്റിയാണ്.
ആ
നമ്മളുടെ സിഗ്നേച്ചർ എന്ന് പറയുന്ന പോലെ ഓരോ ലോഞ്ചേഴ്സിനും സിഗ്നേച്ചേഴ്സ് ഉണ്ട്, എയർക്രാഫ്റ്റിന് സിഗ്നേച്ചേഴ്സ് ഉണ്ട്.
അതെ.
അപ്പോൾ ഇത്തരം സിഗ്നേച്ചേഴ്സ് ഡിറ്റക്ട് ചെയ്യും. ആ സിഗ്നേച്ചർ വെച്ചത് കുറച്ച് മൂവ് ചെയ്താലും ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും.
ഓ, അങ്ങനെ ഒരു ഓക്കെ ഓക്കെ
അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഈ മിസൈൽ ആക്രമണത്തെ തടയുന്നതിനുള്ള രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ പാട്രിയോട്ട് പോലുള്ള സിസ്റ്റങ്ങൾ ഉപയോഗിച്ചിട്ട് എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉപയോഗിച്ച് തടയുക. രണ്ടാമത്തത് ഈ ലോഞ്ചേഴ്സിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ ആ
അപ്പോൾ അതിൽ വലിയൊരളവ് വരെ ഇസ്രായേൽ വിജയിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഒരു ഓരോ ദിവസവും നമ്മൾ കാണുന്നുണ്ട്, ഇന്ന് അഞ്ചാമത്തെ ദിവസം എല്ലാ ദിവസവും ഒരു നാലെണ്ണം തകർത്തു, അഞ്ചെണ്ണം തകർത്തു. ഇസ്രായേലിന് നല്ല ബോധ്യമുണ്ട് ഇത്തരം ലോഞ്ചേഴ്സുകളാണ് അവർക്ക് അവരുടെ ഡിഫൻസിന് ഏറ്റവും ബെസ്റ്റ്, നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഡിഫൻസിന് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഓരോ ദിവസവും നാലും അഞ്ചും ഈ ലോഞ്ചേഴ്സ് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കാണാനുണ്ട്.
ഓക്കെ
അവർ പറയുന്നുണ്ട് ഇന്ന് നാലെണ്ണം നശിച്ചു, അഞ്ചെണ്ണം നശിച്ചു എന്നുള്ളത്. നമുക്കതിൻ്റെ അവർ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇസ്രായേൽ റിലീസ് ചെയ്യുന്ന വീഡിയോസ്, മൂവ് ചെയ്യുന്ന ലോഞ്ചേഴ്സിനെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുന്ന വീഡിയോസ് വരെ വന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ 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 അപ്പോൾ അത്തരത്തിൽ അത് വളരെ ക്രൂഷ്യലായിട്ടൊരു മൂവ്മെൻ്റ് ആയിരിക്കും ഈ ലോഞ്ചറുകൾ തകർക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അത് ഇറാൻ്റെ സൈനിക കരുത്തിനെ വല്ലാതെ അങ്ങ് ബാധിക്കില്ലേ?
അതെ, തീർച്ചയായിട്ടും ബാധിക്കും. അതുകൊണ്ട് അതാണ് അതാണ് ഈ അഞ്ചാമത്തെ പക്ഷേ ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഇത് പല സ്ഥലങ്ങളിൽ നിന്നാണ്. നമ്മൾ ഈ മൂവായിരം എന്നുള്ളത് ഒരു എസ്റ്റിമേറ്റാണ്. ഇപ്പോൾ അതിൻ്റെ കൂടെ റോക്കറ്റ് ലോഞ്ചേഴ്സും ഡ്രോണുകളും ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് കൂടെ ഇറാൻ എന്ന് പറഞ്ഞാൽ ഇൻഡിജനൈസ്ഡ് ആയിട്ട് വളരെ വലിയ തോതിൽ മിസൈൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇറാൻ അറിയാം കരസേന ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എയർഫോഴ്സ് ഉപയോഗിച്ചിട്ടോ ഒന്നും ഈ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റില്ല. ഏറ്റവും വലിയ സോഴ്സ് മിസൈലാണ്. അതുകൊണ്ട് അവർ വർഷങ്ങളായിട്ട് ഈ മിസൈൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ ലോകത്തിൽ തന്നെ വളരെ നല്ല മിസൈൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റ്, ഒരു വിഭാഗം ഇസ്രായേലിലുണ്ട്. അല്ല, ഇസ്രായേലല്ല, ഇറാനിലുണ്ട്.
ഇറാനിലുണ്ട്,
അവർ സ്വയമായിട്ട് ഇൻഡിജനൈസ് ഡെവലപ്പ് ചെയ്ത മിസൈൽസൊക്കെ ഉണ്ട്. അതുപയോഗിച്ചാണ് ഈ ആക്രമണം നടത്തുന്നത്. അപ്പോൾ അവർക്കറിയാം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇത് പല വേദികൾ മാറ്റിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് അറ്റാക്ക് നടത്തുന്നുണ്ട്. ഇന്ന് പോലും അഞ്ചാമത്തെ ദിവസമായിട്ട് പോലും അറ്റാക്കിന് ഒരു കുറവുണ്ടായിട്ടില്ല ഇറാൻ്റെ ഭാഗത്തുനിന്ന്.
കുറവുണ്ടായിട്ടില്ല.
ശക്തമായിട്ടുള്ള സ്ഫോടനങ്ങൾ ജെറുസലേമിലും ടെല്ലവീവിലൊക്കെ നടക്കുന്നുണ്ട്, ഇന്ന് പോലും നടന്നിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ അതിനെ തിരിച്ച് തകർക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇവരുടെ ടോപ്പ് ലീഡർഷിപ്പ്, ന്യൂക്ലിയർ സ്റ്റേഷൻസ്, ഇപ്പോൾ ഇന്നത്തെ ഒരു ഒരു ഏതോ ആർമിയുടെ ഒരു കമാൻഡറിനെ തന്നെ, ജനറലിനെ തന്നെ വധിച്ചു എന്ന് ഇസ്രായേൽ എന്ന് അവകാശപ്പെടുന്നുണ്ട്.
അതെ അതെ അവകാശപ്പെടുന്നതെന്ന് വെച്ചാൽ ഏതാനും ദിവസം മുൻപ് ചുമതലയേറ്റെടുത്ത പുതിയ സൈനിക മേധാവിയെ വീണ്ടും അദ്ദേഹത്തെയും വധിച്ചു എന്നുള്ളതാണ്
പുതിയ സൈനിക മേധാവിയെ വധിച്ചു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഫിയർ ഉണ്ടാക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. ഈ അവിടെ ഇറാ ഇറാനിയൻ ലീഡർഷിപ്പിനെ വരെ വധിക്കും, ആയത്തുള്ള ഖൊമേനിയെ വധിക്കുമെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു. അതെ,
അപ്പോൾ ആ രീതിയിലുള്ള ഒരു അറ്റാക്കാണ് ഇത്. രണ്ടിലൊന്ന് കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ള രീതിയിലുള്ള അറ്റാക്കാണ് ഇസ്രായേൽ നടത്തുന്നത്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം, ഈ അമേരിക്കയുടെ പങ്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ സേന എപ്പോൾ ഇറങ്ങും എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. പക്ഷേ ട്രംപിൻ്റെ നീക്കങ്ങൾ എങ്ങനെയാണ് നോക്കുന്നത് എന്നുള്ളതാണ്. ജി സെവൻ ഉച്ചകോടി കഴിയുന്നതിന് മുമ്പ് ട്രംപ് അവിടെ നിന്ന് പോയി.
അതെ,
എന്തായിരിക്കാം ട്രംപ്?
അല്ല, ഇതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. ഇന്നിപ്പോൾ മാക്രോൺ മാക്രോണിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പറഞ്ഞു, ഇയാൾ ട്രംപ് പോയത് ഇസ്രായേൽ ആൻഡ് ഇറാൻ്റെ വെടിനിർത്തലിൽ ഇൻവോൾവ് ചെയ്യാനാണ്, അതിൻ്റെ ഡിസ്കഷനിൽ ഇൻവോൾവ് ചെയ്യാനാണ് ട്രംപ് പെട്ടെന്ന് മടങ്ങിപ്പോയതെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പറഞ്ഞു. ഉടനെ തന്നെ ട്രംപ് ട്വിറ്റ് ചെയ്തു, അതൊന്നുമല്ല, എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്. അത് ആ രീതിയിലുള്ള പ്രതികരണത്തിന് കാരണം എന്താ വെച്ചാൽ ഈ ഇതൊരു വെടിനിർത്തൽ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റേ ഇല്ല. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക ഒറ്റക്കെട്ട. ഇറാൻ നിർദ്ദേശം ഈ ആണവ പരിപാടി അവസാനിപ്പിക്കുക, പറ്റുകയാണെന്നിൽ ഇതിൻ്റെ ഇവർ ഗവൺമെൻറ്റിനെ തന്നെ മാറ്റുക, ആ ഭരണകൂടത്തെ റീപ്ലേസ് ചെയ്യുക, പിന്നെ ഉള്ളത് ഈ മിസൈലിൻ്റെ ബാലിസ്റ്റിക് മിസൈലിൻ്റെ അഡ്വാൻസ്മെൻറ്റ് തടയുക. ഈ മൂന്ന് എയിമാണുള്ളത്. അപ്പോൾ അത് ഇത് മൂന്നും വിട്ടുകൊടുക്കാതെ ഒരു വെടിനിർത്തൽ എന്നുള്ള ഒരു സാഹചര്യം വരുന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ട്രംപ് ഉടനെ അതിനെ നിഷേധിച്ചു. കാരണം വെടിനിർത്തലെന്ന് അമേരിക്ക വെടിനിർത്തലിന് ശ്രമിക്കുന്നു എന്ന് പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത് ഇസ്രായേൽ ഇറാൻ ഒരു പാഠം പഠിപ്പിക്കണം, ഈ മൂന്ന് ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യണം, അതാണ് ലക്ഷ്യം. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അസീം മുനീർ, പാകിസ്ഥാൻ സൈനിക മേധാവി, ഇന്ന് അവിടെ ലണ്ടനിലുണ്ട്.
ഓക്കെ
ലണ്ടനിലല്ല, സോറി, ഈ യു എസിലുണ്ട്.
യു എസിലുണ്ട്.
അപ്പോൾ വാഷിങ്ടണിലുണ്ട്. അപ്പോൾ ഇന്ന് ടി വിയിൽ കാണിച്ച് വാഷിങ്ടൺ ഡി സിയിലെ ഒരു ഹോട്ടലിൽ മുനീർ പോകുമ്പോൾ കുറേ പാകിസ്ഥാനികളൊന്നും അവിടെ അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണ്, നിങ്ങൾ പാകിസ്ഥാനികളുടെ ഘാതകനാണെന്നും പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്.
ഓക്കെ, അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയുമായിട്ടുള്ള ആ ഒരു ഏറ്റുമുട്ടലിന് കാരണക്കാരനായത് മുനീറാണ്.
ആ പ്രശ്നത്തിലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷേ പാകിസ്ഥാനികൾ തന്നെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇദ്ദേഹം ഈ സമയത്ത്, അതായത് ട്രംപ് അവിടെ ഇല്ല, ഈ ക്രൂ വാറ് നടക്കുന്നു, ഇന്ത്യ പാക് വാറ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള, അപ്പോൾ ഈ ഒരു ക്രൂഷ്യൽ സമയത്ത് ഈ മുനീർ എന്തിനാണ് അവിടെ പോയത്? പല സാധ്യതകളുണ്ട്. ഈ അമേരിക്ക യുദ്ധത്തിൽ ഇതുവരെ നേരിടത്ത് ഇടപെടുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ പാകിസ്ഥാനിലെ ചില ബേസുകൾ അമേരിക്കൻ എയർഫോഴ്സിന് ഉപയോഗിക്കുന്നതിനായിട്ട് വിട്ടുകൊടുക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുക എന്നൊരു ഘടകം ഒരു പക്ഷേ ഇതിനകത്തുണ്ടായിരിക്കാം.
ഓക്കെ
ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കാം ഈ മുനീറിനെ അവിടെ വിളിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ
മാത്രമല്ല, ഏതെങ്കിലും പൊട്ടൻഷ്യൽ ഒരു അസിസ്റ്റൻസ് ഇറാന് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഈ മിസൈൽസൊക്കെ ഇപ്പോൾ ഒരു പക്ഷേ മിസൈൽ ലോഞ്ചേഴ്സിനെ ഇറാഖ് അല്ല ഇസ്രായേൽ തകർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു പക്ഷേ അത്തരം മിസൈൽ ലോഞ്ചേഴ്സിനെ ഒരു പക്ഷേ പാകിസ്ഥാനിലേക്ക് മാറ്റിയിട്ട് അവിടെ നിന്ന് ലോഞ്ച് ചെയ്ത് ഇസ്രായേലിനെതിരെ അറ്റാക്ക് നടത്താം.
ഓക്കെ.
പാകിസ്ഥാൻ ഒരു പക്ഷേ പാകിസ്ഥാൻ്റെ സൗഹൃദ രാഷ്ട്രമായതുകൊണ്ട് ഒരുപക്ഷെ അതിനുള്ള സൗകര്യം പാകിസ്ഥാൻ ചെയ്തു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്
പക്ഷേ ആ അത്രയും അത്രയും ഒരു സൗഹൃദത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടോ? കാരണം നേരത്തെ ഈ അതിർത്തി സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെ രാജ്യം തമ്മിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ ഇറാനികൾ പറയുന്നില്ല പാകിസ്ഥാൻ അവിടുന്ന് ന്യൂക്ലിയർ വെപ്പൺ പ്രയോഗിക്കുന്നവർ അവകാശവാദങ്ങൾ ഇറാനിയൻസ് പറയുന്നുണ്ട്.
ആ ആ അത്തരത്തിൽ
പക്ഷെ അതൊന്നും ഒട്ടും പ്രാക്ടിക്കലല്ല, അങ്ങനത്തെ ഒന്നും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. It's all not practical.
അതെ അതെ അതെ
പക്ഷേ ഇത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ അറിയാതെ, പാകിസ്ഥാൻ ഗവൺമെൻറ്റിനും ഒക്കെ എത്രമാത്രം അവിടുത്തെ മിലിറ്ററിയുടെ പുറത്തൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം.
ശരിയാണ്.
അപ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാൻ ഗവൺമെൻറ് അനുവാദം ഇല്ലാത്തതോടൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ വരാം. ഇപ്പോൾ ഒസാമ ബിൻ ലാദൻ അമേരിക്കയുടെ അല്ല പാകിസ്ഥാനും അമേരിക്കയും വലിയ കൂട്ടായിട്ട് പോലും ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാൻ വർഷങ്ങളോളം ഒളിപ്പിച്ചില്ലേ?
അതെ അതെ
അപ്പോൾ അതുപോലെ അമേരിക്കയെയും ഇസ്രായേലിനെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ ചിലപ്പോൾ ഇത്തരം സൗകര്യങ്ങൾ ഇറാന് ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ. ആ എനിക്ക് തോന്നുന്നു അസീം മുനീറിനെ വിളിപ്പിച്ചിട്ടുള്ളാവുക ചിലപ്പോൾ സർക്കാരിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ സൈനിക.
കാര്യമില്ല. തീർച്ചയായിട്ടും അത് തന്നെയാണ് കാരണം. അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇദ്ദേഹമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ആംഗിളിലായിരിക്കണം ഇദ്ദേഹത്തെ വിളിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്.
അപ്പോൾ രണ്ട് സാധ്യതകളാണ്. ഒന്നുകിൽ ആ പാകിസ്ഥാനിലെ സൈനിക ബേസുകൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ എയർ ബേസുകൾ ഉപയോഗിക്കണം.
ഇറാനോട് ക്ലോസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ബേസുകളുണ്ട്, അത് ഉപയോഗിക്കാനുള്ള അനുവാദം ചോദിച്ചുകൊണ്ടായിരിക്കാം.
ആഹാ,
അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ യാതൊരു രീതിയിലും പാകിസ്ഥാൻ്റെ മണ്ണ് ഇറാ ഈ ഇസ്രായേലിനെതിരായുള്ള യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടാൻ പാടില്ല എന്ന നിർദ്ദേശം നൽകാനുമായിരിക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് സാധ്യതകൾ അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതായത് സമുഗ്ലി, ബൊലാരി, ഈ രണ്ട്.
ഗൊലാരി ഇത് വളരെ ക്ലോസ് ആണ്. ഈ സമുഗ്ലി എന്ന് പറയുന്നത് ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററേ ഉള്ളൂ ഇറാൻ ബോർഡറിൽ നിന്ന്. ഈ ബൊലാരി എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റേഞ്ച് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഏറ്റവും ക്ലോസ് ആയി കിടക്കുന്ന രണ്ട് എയർബേസുകളാണ്.
ഓക്കെ
അപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ അമേരിക്കൻ എയർഫോഴ്സിന് അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം. ഇറാഖിനെ അറ്റാക്ക് ചെയ്യണമെന്ന്, ഇറാൻ അറ്റാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരികയാണെങ്കിൽ
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ മിസൈൽ ടെക്നോളജി അല്ലെങ്കിൽ മിസൈൽ സാങ്കേ കരുത്ത്, ഇറാൻ്റെ മിസൈൽ കരുത്തിന് വലിയ ഒരു തരത്തിൽ അല്ലെങ്കിൽ ലോഞ്ചറുകൾ തകർക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ഫോഴ്സ് ചെയ്യപ്പെട്ടേക്കാം ഈ ചർച്ച ടേബിളിലേക്ക് എത്താനായിട്ട്, അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഇറാൻ്റെ ഭാഗത്തുനിന്ന് ചർച്ചയ്ക്ക് ഇസ്രായേലിനെ സമീപിച്ചു എന്നുള്ള ഇതുണ്ടായിരുന്നു.
ആ ഓൾറെഡി ആ
ഇസ്രായേൽ അതിന് മുഖം തിരിക്കുകയാണ്. ഈ ചർച്ച എന്ന് പറഞ്ഞാൽ ഇവരുടെ വളരെ ലിമിറ്റഡ് ഓപ്ഷനാണ്. ഇത് കുറച്ച് ഇസ്രാ ഇറാൻ്റെ കുറച്ച് ഭാഗങ്ങൾ പിടിച്ചടക്കുകയോ അല്ല മറ്റേതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മൂന്ന് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ന്യൂക്ലിയർ പ്രൊഡക്ഷൻ, ആ റിസർച്ച് അവിടെ അവസാനിപ്പിക്കണം. ഒരു കാലത്ത് ഇവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റീസ് ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, മിസൈൽ അഡ്വാൻസ്മെൻറ്റ് പാടില്ല. കാരണം മിസൈൽ ഉപയോഗിച്ച് ഇവർക്ക് അമേരിക്ക വരെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരികയാണെങ്കിൽ ഇറാൻ. അപ്പോൾ അത്തരമൊരു സാധ്യത ഒഴിവാക്കണം.
അതെ
പിന്നെ ഉള്ളത് ഈ ഭരണകൂടത്തോട് പൊതുവെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വളരെ വിമുഖതയുണ്ട്, അവരുടെ നയങ്ങളോട് വിമുഖതയുണ്ട്. അവർക്ക് പല പ്രോക്സി വാർസൊക്കെ അവർ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ള, ഹൂതീസ്, അങ്ങനെയുള്ള ഹമാസ്, ഇതൊക്കെ ഇവരുടെ ഇറാൻ്റെ പ്രോക്സീസാണ്.
അതെ ഹമാസ്, അതെ
അവർക്കൊക്കെ ഈ മിസൈലും റോക്കറ്റ്സും ഇവിടുന്ന് കിട്ടുന്നു, ഇറാ ഇറാനിൽ നിന്നാണ് കിട്ടുന്നത്.
ഇറാനിൽ നിന്ന്, അതെ
നാളെ ഒരു ന്യൂക്ലിയർ വെപ്പൺസ് ഇറാൻ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതും ഇവരുടെ കയ്യിലെത്തിപ്പെടാം.
ശരിയാണ്. മേഖലയ്ക്കാകെ വലിയൊരു ഭീഷണിയാണ്.
ആ അത് ഭീഷണിയാണ്. അപ്പോൾ അത്തരമൊരു കൺസെപ്റ്റ് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിനകത്ത് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇപ്പോൾ ട്രംപ് ഒരു ചർച്ചയ്ക്ക് പോകുന്നത് പോകുന്നു എന്ന് ഒരു ഒരു പരിഹാസ രൂപേണയാണ് മാക്രോൺ പ്രതികരിച്ചത്. അപ്പോൾ ട്രംപ് അതിനെ ഉടനെ തടഞ്ഞു. അത്ര ഒരു ചർച്ചയില്ല, വെടിനിർത്തൽ എന്നുള്ളതൊരു അജണ്ടയിലില്ല. ഇറാൻ ഫോളോ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ആ രീതിയിലാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ഇറാൻ്റെ ആണവ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നത് ബങ്കറുകൾക്കുള്ളിലാണ്, അല്ലെങ്കിൽ വളരെ ശക്തമായ ഇരുമ്പ് അല്ലെങ്കിൽ ഉരുക്ക് കോട്ടകൾക്ക് ഉള്ളിലാണ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ മല തുരന്ന് അതിൻ്റെ അടിയിൽ ഇതിനുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് തകർക്കാനുള്ള മിസൈൽ സംവിധാനം അല്ലെങ്കിൽ ആയുധങ്ങൾ ഇല്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഈ കുറച്ച് മുമ്പ് കണ്ടത് അമേരിക്ക ആ ഒരു മിസൈലുകൾ അത്തരത്തിൽ ബങ്കർ ബ്ലാസ്റ്റ് ബ്ലാസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ തകർക്കാൻ സാധിക്കുന്ന മിസൈലുകൾ ഇസ്രായേലിന് കൊടുത്തേക്കും എന്നുള്ള ഒരു കാര്യം അവിടെ കേൾക്കുന്നുണ്ട്.
അല്ല, അത്തരം മിസൈലുകൾ ഇസ്രയേലിൻ്റെ കയ്യിൽ ആൾറെഡി ഉണ്ട്. അത്തരം ചില മിസൈലുകൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടു. ഈ ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇസ്രയേൽ അത്തരം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അത്തരം മിസൈലുകൾ, ഭൂഗർഭാറകൾ തകർക്കുന്നുള്ള മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ഇതൊക്കെ ഇതിനൊക്കെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഉണ്ടാവും. കാരണം ന്യൂക്ലിയർ റേഡിയേഷൻ ഒന്നും ബാധിക്കാത്ത തരത്തിൽ ഇത്തരം ആക്രമണങ്ങളൊക്കെ ഇറാൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ മലകൾക്കടിയിൽ അത്രയും ഡെപ്തിലൊക്കെ ഹൈ മല ഹൈ വിഡ്ത്തിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടായിരിക്കും ഇത് വെച്ചിട്ടുണ്ടാവുക. ഇതിന് മൊത്തത്തിൽ അങ്ങനെ കംപ്ലീറ്റ് തകർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റേഡിയേഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ
അപ്പോൾ ഒരു പരി ഇതിന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് ആക്കുക എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഓക്കെ ആ
ഈ യുറേനിയം ഒരുപാട് ശുചീകരിച്ചെടുത്ത, സമ്പുഷ്ടീകരിച്ചെടുത്ത യുറേനിയം ഇറാൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ടൊക്കെ ആക്രമണം നടക്കുമ്പോൾ അവിടെ നിന്നൊക്കെ ആണവ വികിരണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ഈ യുറേനിയം നശിപ്പിക്കുക എന്നതിലുപരി ഇതിൻ്റെ ഫെസിലിറ്റി, ഇതിൻ്റെ അഡ്വാൻസ്മെൻറ്റ്, ഇതുപയോഗിച്ച് അണുബോംബുകൾ ഉണ്ടാക്കുന്നത് തടയുക എന്നുള്ളതാണ് ലക്ഷ്യം.
എനിക്ക് തോന്നുന്നു ഈ ഇറാനിലേക്ക് അല്ലെങ്കിൽ ഇറാൻ്റെ നേതൃത്വത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുക.
കൊണ്ടുവന്നെത്തിക്കുക. അതോടൊപ്പം ബോണസായിട്ട് ഇറാൻ്റെ നേതൃത്വം തന്നെ മാറണമെന്ന് ഈ ലോകരാഷ്ട്രങ്ങൾ, ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നു.
ആ എനിക്ക് തോന്നുന്നു ഇവരുടെ അയൽവാസികളും അത് തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവണം, അയൽ രാജ്യങ്ങളൊക്കെ തന്നെ.
കാരണം ആണ് കാരണം അതുകൊണ്ടാണല്ലോ ആരും പ്രത്യക്ഷത്തിൽ ഇവർക്ക് സപ്പോർട്ടായിട്ട് ആരും വരുന്നില്ല. ഒന്നാമത് ഉപരോധം നിൽക്കുന്നത് കാരണം ഈ രാജ്യങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത, സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആകെ ഒരു എസ്കലേഷനെ കുറിച്ച് പറഞ്ഞത് ചൈന മാത്രമാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ട്രംപ് പറഞ്ഞു ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണം, വലിയ ആക്രമണം വരാനിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ ഭയാനക ഭയാനകമായിട്ടുള്ള സിറ്റുവേഷൻ സൃഷ്ടിക്കരുത്, അത് ശരിയായ രീതിയല്ല, അപ്പോൾ അമേരിക്ക ഇതിൽ ഇടപെടരുതെന്ന് ചൈന പറഞ്ഞിട്ടുണ്ട്.
അതെ, ഓക്കെ,
ഇതല്ലാതെ സോവിയറ്റ് യൂണിയൻ ഒന്നും പറഞ്ഞില്ല. പണ്ടത്തെ പോലെയല്ല, റഷ്യയും യു എസും തമ്മിലുള്ള ബന്ധമൊക്കെ വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
അതെ
റഷ്യ ഒരു ശത്രുസ്ഥാനത്ത് നിർത്താൻ യു എസ് പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്, തിരിച്ചങ്ങോട്ടുമില്ല.
അതെ
അപ്പോൾ ആവശ്യമില്ലാതെ ഇറാനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ ശത്രുത വേണോ എന്ന് റഷ്യ ഉൾപ്പെടെ ചിന്തിക്കും.
ചിന്തിക്കും. അതെ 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 അത് അത്തരം അതെ.
അത്തരം ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ വളരെ വ്യക്തമാണ്, അങ്ങ് സൂചിപ്പിച്ച പോലെ നേരത്തെ തീരുമാനിച്ചു പറഞ്ഞ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല.
വളരെ കറക്റ്റ്. ഇല്ല, ഈ മൂന്ന് ലക്ഷ്യങ്ങൾ, അതിലേറ്റവും ചുരുങ്ങിയത് രണ്ട്, ഈ nuclear production, nuclear weapon production stall ചെയ്യണം. അതിന് അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് അവർ ഇൻസ്പെക്ഷൻ നടത്തണം. അല്ലാതെ ഇവർ പറഞ്ഞാൽ പോലെ, അവരിപ്പോഴും പറയുന്നത് ഞങ്ങൾ വെപ്പൺസ് ഉണ്ടാക്കുന്നില്ലെന്നുള്ളതാണ്. അത് പറഞ്ഞാൽ പോരാ, അന്താരാഷ്ട്ര ഏജൻസി പോലുള്ള പരിശോധന നടത്തി ഇത്തരം കേപ്പബിലിറ്റീസ് അവർക്കില്ല, ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കണം, അത് ഡിസ്മാൻഡ് ചെയ്ത് കൊടുക്കാൻ അമേരിക്ക തയ്യാറാണെന്ന് പറഞ്ഞു.
അതെ അതെ
ഇപ്പോൾ പണ്ട് ഉക്രൈൻ്റെ അടുത്തും കണ്ണുവായുധം ഉണ്ടായിരുന്നു, അതൊക്കെ അമേരിക്ക ഇടപെട്ടുള്ള രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് ഡിസ്മാൻഡിൽ ചെയ്ത് കൊടുത്തത്. അതുപോലെ ഡിസ്മാൻഡിൽ ചെയ്യണം, അത്തരം ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അതിനെ ഡിസ്മാൻഡിൽ ചെയ്ത് കൊടുക്കും, അതിന് അമേരിക്കൻ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാൻ അവർ തയ്യാറാണ്.
അതെ.
അപ്പോൾ ആ രീതിയിൽ ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഇനി ഒരിക്കലും അവർക്ക് ഈ കേപ്പബിലിറ്റീസ് ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കണം, അതിനുള്ള കമ്മിറ്റ്മെൻറ്റ് വേണം, അതാണ് ലക്ഷ്യം. അപ്പോൾ അമേരിക്ക വിശ്വസിക്കുന്ന ഈ നിലവിലുള്ള നേതൃത്വം കാരണം നേതൃത്വം ഇരിക്കും തോറും ഇതിനൊരു സാധ്യത കുറവാണ്. പിന്നെ അതുപോലെ ഇത് രണ്ടും ജോയിൻ്റ് ആണ്. ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുക, ഈ ആണവ പോർമുനകൾ ഡെവലപ്പ് ചെയ്യുക, ഇത് രണ്ടും കണക്റ്റഡാണ്. ഇത് അവിടെ ഇരുന്നു കൊണ്ട് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് അയക്കാൻ പറ്റും. അയ്യായിരം, ആറായിരം, എണ്ണായിരം വരെ ദൂരത്തേക്ക്, കിലോമീറ്റർ ദൂരത്തേക്ക് ഇത് അയക്കാൻ പറ്റും. അമേരിക്കയിൽ വരെ വേണ്ടി വന്നാൽ ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാൻ പറ്റും. അപ്പോൾ അത്തരം സാഹചര്യം ഒഴിവാക്കണം, അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഓക്കെ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇറാന് അധികം സഹായം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്.
ഒരു സാധ്യത ഇപ്പോൾ കുറവാണ്, തീർച്ചയായിട്ടും ഒരു സാധ്യതയില്ല, ഇപ്പോൾ
ചൈന ആയാലും റഷ്യ ആയാലും തുർക്കി ആയാലും ഈ പ്രസ്താവനകൾ നടത്തുന്നതിനപ്പുറത്തേക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ തയ്യാറാവില്ല.
തയ്യാറാവില്ല.
അപ്പോൾ ഇനി ഇറാന് പിടിച്ചു നിൽക്കാനുള്ള ഒരേ ഒരു കരുത്തെന്ന് പറയുന്നത് മിസൈലാണ്.
മിസൈലാണ്, അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ അതിനകത്തൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇവർ ഇന്ന് അഞ്ച് ഇത്ര അഞ്ച് ദിവസമായിട്ട് ഒരു ശക്തിയും ഇറാൻ്റെ കുറഞ്ഞതായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല. കാരണം നല്ല അഞ്ചാമത്തെ ദിവസം വളരെ ശക്തിയോടെ തന്നെയാണ് ഇറാൻ പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് ദിവസം കൊണ്ട് ഇറാൻ താഴോട്ട് പോയി നമുക്ക് പക്ഷേ എയർ ഡിഫൻസ് സംവിധാനം ഇറാൻ്റെ കംപ്ലീറ്റ് തകർന്നിട്ടുണ്ട്.
പോയിട്ടില്ല.
കാരണം എസ് ത്രീ ഹൺഡ്രഡ് ആണ് അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റം, അതൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്.
ഓക്കെ,
അപ്പോൾ അത് ഉപയോഗിച്ചപ്പോൾ നമുക്ക് കാണാം, വീഡിയോ വീഡിയോസിലൊക്കെ കാണാം, ഈ ഇറാ ഇറാൻ അല്ല ഇസ്രായേലിൻ്റെ എയർക്രാഫ്റ്റുകൾ വളരെ നിർബാധമാണ് ഈ ഇറാന് മുകളിലൂടെ പറക്കുന്നത്.
അതെ അതെ.
താഴെ നിന്നുള്ള ഈ തോക്ക് ഉപയോഗിച്ചുള്ള വെടി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ഗൈഡഡ് അറ്റാക്ക് നടത്താനൊന്നും പറ്റുന്നില്ല. അപ്പോൾ വളരെ അതാണ് ഈ ഏരിയൽ കംപ്ലീറ്റ് ഇറാൻ്റെ ഏരിയൽ മുഴുവൻ നമ്മുടെ കൺട്രോളിലായി എന്ന് ഇസ്രായേൽ എപ്പോഴും പറയുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ
കാരണം ഇത്തരം എയർ ഡിഫൻസ് സിസ്റ്റം പരാജയപ്പെട്ടിരിക്കുന്നു,
കഴിഞ്ഞ ദിവസം നടത്തിയ പോലെ ഒരു massive air force attack, air attack അവരുടെ ഭാഗത്ത് നിന്നും ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ
ഒന്നും തടയാൻ ഒരു മാർഗ്ഗവുമില്ല. അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇന്ന് പോലും പറഞ്ഞിരിക്കുന്നു ഒഴിപ്പിക്കണം, ഇത്തരം മാസീവ് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഞങ്ങൾ ടാർഗറ്റ് പ്രിസൈസ്ഡ് ടാർഗറ്റ് അറ്റാക്ക് ചെയ്യും എന്ന് പറയാണ്, വാൺ ചെയ്യാണ്, പബ്ലിക് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. കാരണം അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റീസ് ഇറാനില്ലാന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഉള്ളതിനെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ സാധാരണ തോക്ക് ഉപയോഗിച്ച് വെടിവെക്കാന്നല്ലാതെ ഈ ഹൈ സ്പീഡ് എയർക്രാഫ്റ്റ്സിനെ ഒന്നും തോക്ക് ഉപയോഗിച്ച് വെടിവെച്ച് വിടാൻ പറ്റില്ല.
മറ്റൊന്ന്, നേരത്തെ ഇറാൻ്റെ വശം ചേരാൻ ആരും അധികം ഉണ്ടാവില്ല. അതുപോലെ ഇസ്രായേലിൻ്റെ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അമേരിക്കൻ അമേരിക്കയുടെ ഏത് തരത്തിലുള്ള ഡിഫൻസ് സഹായമായിരിക്കും, അല്ലെങ്കിൽ ബ്രിട്ടൻ്റെ ഏത് തരത്തിലുള്ള ഡിഫൻസ് സഹായമായിരിക്കും അവർക്ക് ഉണ്ടാവാനുള്ള സാധ്യത? അത് ചിലപ്പോൾ ഈ കൺസീൽഡ് ആയിട്ടുള്ള ഒരു സഹായമായിരിക്കുമോ ഉണ്ടാവുക, അതോ അവർ തുറന്നു പറഞ്ഞുകൊണ്ട്
അല്ല, അതിപ്പോൾ എത്രമാത്രം ഇതിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതിനനുസരിച്ച് കൂടുതൽ നാശനഷ്ടങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ അഞ്ചാമത്തെ ദിവസമായി, ഇനിയും കുറച്ച് ദിവസം കൂടെ ഇത്തരത്തിലുള്ള ടെൽ അവീവിനെ ഒക്കെ ആക്രമിക്കുന്ന രീതി തുടരുകയും വലിയ ഡാമേജ് ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ അമേരിക്കയ്ക്ക് നഷ്ടമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും അറ്റാക്കുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ അമേരിക്കൻ എംബസി അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് ടെൽ അവീവിലെ, അവിടെ ഒഴിപ്പിച്ചിട്ടുണ്ട്.
എംബസി
അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ അമേരിക്ക നേരിട്ട് തന്നെ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ
പക്ഷേ ആസ് ഓഫ് നോ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇസ്രായേൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അത് എത്രമാത്രം ഇവരുടെ ശക്തി എത്രമാത്രം ക്ഷയിക്കുന്നു എന്ന് നോക്കിയിട്ട് നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് ദിവസം കൂടി ഈ സ്ഥിതിയിൽ തുടരാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ അധികം വൈകാതെ തന്നെ ഒരു മാസീവ് അറ്റാക്ക് ഇറാനിൽ ഉണ്ടാകും എന്ന് വ്യക്തമായിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേൽ. അവർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള മഹാ മറ്റ് രാജ്യങ്ങളും ടെഹ്റാനിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു പോകണം എന്നുള്ള മുന്നറിയിപ്പും നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ലോഞ്ച് പാഡുകൾ, മിസൈൽ ലോഞ്ച് പാഡുകൾ തകർക്കാനുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തകർത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇറാൻ്റെ മിസൈൽ ശക്തിക്ക് ഒരു കുറവും വന്നിട്ടില്ല. അവർ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. പക്ഷേ എത്ര നാൾ ഇത്തരത്തിൽ പിടിച്ചു നിൽക്കാൻ ഇറാന് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇറാൻ്റെ തിരിച്ചടി ഏൽക്കുന്നത് കുഞ്ഞു രാജ്യമായ ഇസ്രായേലിനാണ്. അവർക്ക് എത്രത്തോളം വിസ്റ്റാൻഡ് ചെയ്യാൻ സാധിക്കും? ഇനി അമേരിക്ക ഇതിൽ നേരിട്ട് ഇടപെടുമോ? ഇതൊക്കെ ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളാണ്. പതിവ് പോലെ പറയാം ഒരു കാര്യം, അധികം ആൾനാശമില്ലാതെ ഈ സംഘർഷം അവസാനിക്കുന്നതിനുള്ള ഇടയുണ്ടാകട്ടെ എത്രയും വേഗം എന്നുള്ളതാണ്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.